പറ്റി. Thanks to Sreejith ഏട്ടൻ. അപ്പൊ നമ്മുടെ പ്രകമ്പനം സിനിമ, നമ്മുടെ ടൈറ്റിൽ പോസ്റ്റർ ഒക്കെ റിവീൽ ചെയ്തതാണ്. അപ്പൊ ആ സിനിമ ഇന്നിവിടെ ഗംഭീരമായിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പൊ ഈ ഒരു അന്തരീക്ഷത്തില്, മഴയുടെ അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും നമുക്കെല്ലാം ഈ കോളേജ് ഹോസ്റ്റലിലേക്ക് വന്നപ്പോ, ഈ യുവാക്കളുടെ ഇടയിലേക്ക് വന്നപ്പോ ഒരു പ്രസരിപ്പ് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ പ്രസരിപ്പോടുകൂടി നമ്മുടെ യുവാക്കൾ അണിനിരക്കുന്ന നമ്മുടെ പ്രകമ്പനം സിനിമയുടെ പൂജയും സ്വിച്ച് ഓണും ഷൂട്ടിങ്ങും ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് ഒച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോ നവരസ ഫിലിംസിന്റെയും ലക്ഷ്മിനാഥ് ക്രിയേഷൻസിന്റെയും ബാനറിൽ ശ്രീജിത്ത്, ബ്ലസ്സി, സുധീഷ് എന്നിവർ ചേർന്നാണ് നമ്മളുടെ ചിത്രം ഒരുക്കുന്നത്. ഇന്നിവിടെ വീണ്ടും എത്തിയിരിക്കുകയാണ് നമ്മുടെ ലാൽജോസ് സാറുണ്ട്, അതുപോലെ സുധീഷ് ചേട്ടൻ, ഇപ്പൊ സുബൈർക്ക് വരും, അതുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഹംസക്ക് എവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മീശമാധവന്റെ ഒരു റീക്രിയേഷൻ പോലെയൊക്കെ തോന്നുന്നു. ലാൽ സർ, എല്ലാം ഗംഭീരമാവട്ടെ അല്ലേ? ഓക്കെ.
എല്ലാവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. എല്ലാ പടങ്ങളും തീർച്ചയായിട്ടും ഈ പടവും തരണം.
വലിയ സന്തോഷം. ഇതൊരു കുടുംബകാര്യമാണ്. സുധീഷും ശ്രീജിത്തും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. സുധീഷ് ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയ മീശമാധവൻ പ്രൊഡ്യൂസ് ചെയ്തത് സുധീഷും സുബൈറും ചേർന്നിട്ടാണ്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഹംസയുണ്ട് ഇവിടെ. ശ്രീജിത്ത് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു ആഡ് ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊഡ്യൂസറാണ്. നവരസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ചേർന്നിട്ടുള്ള ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പം എല്ലാ ആശംസകളും. ഗണപതി എൻ്റെ സുഹൃത്താണ്. മറ്റേ ആളുകളെ സാഗറിനൊക്കെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ചെറുപ്പക്കാരുടെ ഒരു സിനിമയാണ്. പുതിയ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ അവരൊന്നും എനിക്ക് പരിചയമില്ല, എല്ലാവരെയും ഇന്നാണ് കാണുന്നത്.
ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത്തിരി പ്രായമായതായിട്ട് തോന്നുന്നു. സിനിമ പ്രകമ്പനം, തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കട്ടെ, വലിയ വിജയമാണ്.
എല്ലാവിധ ആശംസകളും സുധീഷിന്. മീശമാധവൻ പോലെ ഒരു വലിയ വിജയമാവട്ടെ.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു നീണ്ട 24 വർഷങ്ങൾക്ക് ശേഷം ലാലുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെയൊക്കെ ഒത്തുകൂടി. അതൊരു വളരെ നല്ല ഭാഗ്യമാണ്. ദൈവം അനുഗ്രഹിക്കുകയാണ്. ഗണപതിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. സുധീഷ് കുടുംബം, ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയാണ് ഇതെല്ലാം. അതുകൊണ്ട് അതിനേക്കാൾ ഉപരി ഈ ചിത്രത്തിൻ്റെ ടൈറ്റല് പ്രകമ്പനം, അത് ദൈവം നല്ല രീതിയിൽ പ്രകമ്പനം കൊള്ളിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്താ പറയുക, എല്ലാ ഇവിടെ വന്ന് ഈ മഴയത്ത് തിങ്കളാഴ്ച ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്, എല്ലാവർക്കും ജോലി, ബിസിനസ്. അതിനിടയ്ക്കൊക്കെ നമ്മുടെ ഈ ചെറിയ പരിപാടിക്ക് വന്ന് നിങ്ങളുടെ സ്നേഹവും സഹകരണമൊക്കെ നമുക്ക് തന്നതിൽ അതിലാദ്യം എല്ലാവരോടും നന്ദി പറയുന്നു. ഇവിടെ വന്ന ഓരോരുത്തരോടും ഞാൻ വിളിച്ചപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഓരോ തിരക്കിലേക്ക് ലാലുവിനോട് ഇന്നലെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ലാലു പാവം രാവിലെ തന്നെ ഇവിടെ നേരത്തെ എത്തി, ഏറ്റവും എത്തിയ ആദ്യത്തെ ലാലുവാണ്. അപ്പോൾ ലാലുവിന് ആദ്യം പ്രത്യേക നന്ദി. പിന്നെ ഹംസക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമയിലെ കാർന്നവരാണ്. മീശമാധവനിലൊക്കെ വരുമ്പോൾ ഞാനും സുബൈറും ചെറുതാ, അന്നത്തെ കാർന്നവർ ഹംസക്കയാ. എന്നാൽ ഹംസയ്ക്ക് സൂപ്പർ ഹിറ്റുകൾ നമുക്ക് ഇഷ്ടം പോലെ നിർമ്മിച്ചതും ഭാഗ്യദേവത, വിനോദയാത്ര, അങ്ങനെ ദിലീപിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ച ഹംസക്ക ഇവിടെ കോട്ടയം ചിത്രത്തിലെത്തി. ഹംസയ്ക്ക് പ്രത്യേകം നന്ദി. പിന്നെ എൻ്റെ മെൻറ്റോറായ വേണുച്ചേട്ടൻ ഇവിടെയുണ്ട്. വേണുച്ചേട്ടൻ നമ്മുടെ എല്ലാ പറഞ്ഞ മഹാരാജാസ് കോളേജ് മെയിൻ ആളാണ്. വേണുച്ചേട്ടന് പ്രത്യേകം നന്ദി. ഇവിടെ വന്ന ഓരോരുത്തർക്കും എൻ്റെ പാർട്ട്നേഴ്സ്, ഫ്രണ്ട്സ്, പിന്നെ സുബൈറിന് നന്ദി പറയണ്ട, സുബൈർ എൻ്റെ കൂടെ തന്നെയുള്ള ആളാണ്. എല്ലാവരോടും പ്രത്യേകം നന്ദി. പിന്നെ ഇതിലെനിക്ക് ഒരു കാര്യോട് പറയാനുള്ളത്, സുബൈറിൻ്റെ ചേട്ടൻ സൈനുദ്ദീൻ, നമ്മളൊക്കെ ബെഡവായി എന്ന് വിളിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഡയറക്ടർ വിജേഷിനെയോ അല്ലെങ്കിൽ ശ്രീഹരിനെയോ പരിചയം ഉണ്ടായിരുന്നില്ല. ഞാൻ വേറൊരു ചിത്രത്തിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ സൈനുദ്ദീൻ ഖാനെ വന്നിട്ടാണ് ഇങ്ങനെ സബ്ജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ കേൾക്കുകയും എനിക്കെന്തോ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ ശ്രീജിത്തിനോട് പറയും, ശ്രീജിത്ത് ശരിയായിട്ടാ നമുക്ക് കൈ കൊടുക്കാതെ അങ്ങനെയാണ് ചിത്രം തുടങ്ങിയത്. ഒരു നിമിത്തം പോലെ അങ്ങനെ ഒത്തുകൂടുകയായിരുന്നു. അതിൽ നിങ്ങളെല്ലാവരും വന്നു. ഇനി നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണം വേണം. ഞങ്ങൾ ഞങ്ങളുടെ പണിയിൽ നിന്ന് എല്ലാവരും അവരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. ശ്രീഹരി എന്ന് പറഞ്ഞ പുതിയൊരു റൈറ്ററെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ശ്രീഹരി MTech, IIT MTechകാരനാണ്. അപ്പോൾ Malayalam സിനിമയ്ക്ക് രഞ്ജൻ പ്രമോദിനെയും ജെയിംസ് ആൽബർട്ടിനെയും അതേപോലെ മുരളി ഗോപിയൊക്കെ സംഭാവന ചെയ്ത ലാൽ ജോസ് തന്നെ അവന് ശിക്ഷണം ചെയ്ത് കൊടുത്ത് അവന് അനുഗ്രഹമാവട്ടെ. അവരെ പോലെയൊക്കെ അവൻ ഉയരങ്ങളിലെത്തട്ടെ. എല്ലാവരും പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നായക പരിപാടിയൊന്നുമില്ല, ഇതിലെല്ലാവരും ഒരു കൂട്ടക്കളിയാണ്. പിന്നെ നായകൻ എനിക്കിതിൽ പേരുമില്ല, സാഗറിനാണ് മൊത്തം പേരൊക്കെ കൊടുത്തേക്കുന്നത്. എന്തായാലും ഈ ചടങ്ങിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞോട്ടെ. Thank you Lal Jose sir. And ഹംസൊക്കെ എൻ്റെ ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവാണ്. അതെ, അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ 18 വർഷമായി. Thank you ഹംസക്ക, സുബൈർക്ക, എല്ലാവരോടും നന്ദി. സിനിമ നല്ല രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഒരു ഭയങ്കര സന്തോഷം. ഒരുപാട് നാളത്തെ ഒരു കഷ്ടപ്പാടായിരുന്നു. ഇപ്പം ഇങ്ങനെ നല്ലൊരു സിനിമ കിട്ടിയതിന് ഭയങ്കര ഭാഗ്യമുണ്ട്. അപ്പോൾ സിനിമ നന്നായി വരട്ടെ. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഒരുപാട് പൈസ കിട്ടി വീണ്ടും ഇതുപോലത്തെ ഒരുപാട് സിനിമകൾ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഈ സിനിമ അടുത്ത ലൈഫിലേക്ക് വലിയൊരു സ്റ്റെപ്പായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. Thank you.
ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് I am very happy. എനിക്കധികം പറയാനറിയില്ല. ബാക്കി തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങൾ കാണാം, സപ്പോർട്ട് ചെയ്യാം. That's it. Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.